അൻവർ പറയുന്നത് തെറ്റായിരുന്നെങ്കിൽ ഇന്നലെ MV Govindan പറഞ്ഞതുപോലെ പാർട്ടി അംഗമല്ല എന്നുള്ളത് സാങ്കേതികത്വം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ CPM-ന്റെ ലെജിസ്ലേച്ചർ പാർട്ടി, പാർലമെന്ററി പാർട്ടി അംഗമായ അദ്ദേഹം തെറ്റാണ് പറഞ്ഞതെങ്കിൽ.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! RYF സിന്ദാബാദ്! RYF സിന്ദാബാദ്! RYF-ൻ പ്രതിഷേധം. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, കേരള മക്കൾ കണ്ടിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! ഇതുപോലൊരു വാഴയെ കേരള കണ്ടിട്ടില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! RYF സിന്ദാബാദ്! RYF പ്രതിഷേധം. കേരള മുഖ്യ കലോലോകം.
ആരുടെ ഇവിടെ അജിത് കുമാർ? വൈ വൈ രാജീവ്. ആരാടായി അജിത് കുമാർ? അതോ ലോകനായകനോ? അതോ ലോകനായകനോ? എന്തൊരു നാണക്കേട്, നാണക്കേട്, മാനക്കേട്. RYF സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. RYF പ്രതിഷേധം. വൈ വൈ രാജീവ്. PINARAYI VIJAYAN രാജീവ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വാഴവക്കം പോയിക്കൂടെ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വാഴവെക്കാൻ പോയിക്കൂടെ? അയ്യേ, എന്തൊരു നാണക്കേട്! ആരാടായി അജിത് കുമാർ? അതോ ലോക നായകൻ?
എന്തെങ്കിലും പറഞ്ഞാൽ ഞാനടക്കം ആരും ഗൗരവത്തിൽ എടുക്കാറില്ല. കാരണം വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറയുന്ന ഒരാളായിട്ട് മാത്രമേ അൻവറിനെ ഈ കാലയളവിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണയും അങ്ങനെ ചില പരാമർശങ്ങൾ നടത്തിയപ്പോൾ ആദ്യം ഗൗരവമായി അത് കണ്ടില്ലെങ്കിലും അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസും CPM-ഉം അതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിലപാട് കാണുമ്പോൾ സാധാരണ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇടുവായിത്തരമല്ല PV Anwar പറയുന്നത്. PV Anwar പറയുന്ന കാര്യങ്ങളിൽ എന്തോ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂടുള്ളവർക്കും ഭയക്കാനുണ്ട്, മറയ്ക്കാനുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതാണ്. കാരണം ഇന്നിപ്പോൾ ഏകദേശം 10 ദിവസമായി ആക്ഷേപങ്ങൾ പൊതുസമൂഹത്തിൽ മുമ്പിൽ വന്നിട്ട് ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എന്താണ് മുഖ്യമന്ത്രി ഒരു വാക്ക് ഇതിനെക്കുറിച്ച് ഉച്ചരിക്കാം? ഇതിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ? ഒന്നെങ്കിൽ അൻവർ പറയുന്നത് തെറ്റ്, അല്ലെങ്കിൽ അൻവർ പറയുന്നത് ശരി. ഇത് രണ്ടുമല്ല ഉള്ളൂ. അൻവർ പറയുന്നത് തെറ്റായിരുന്നെങ്കിൽ ഇന്നലെ MV Govindan പറഞ്ഞതുപോലെ പാർട്ടി അംഗമല്ല എന്നുള്ളത് സാങ്കേതികത്വം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ CPM-ന്റെ ലെജിസ്ലേച്ചർ പാർട്ടി, പാർലമെന്ററി പാർട്ടി അംഗമായ അദ്ദേഹം തെറ്റാണ് പറഞ്ഞതെങ്കിൽ, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന അപവാദ പ്രചരണമാണ് നടത്തുന്നെങ്കിൽ ആ പാർലമെന്ററി പാർട്ടിയിൽ നിന്നെങ്കിലും സസ്പെൻഡ് ചെയ്യാമല്ലോ. സസ്പെൻഡ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവർക്ക് അൻവർ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് പറയും. അങ്ങനെ അൻവർ പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് ഒരു നിമിഷം ആ കസേരയിൽ തുടരാൻ അവകാശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
കാരണം മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ ഈ പ്രവർത്തനം നടക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു മന്ത്രി? അതാണ് ഞാൻ RYFനെ ശ്ലാഘിക്കുന്നത്. കാരണം ഈ വാഴ കൊണ്ട് ആ കസേരയിൽ ഇരുത്തിയാൽ ഇതേ സാഹചര്യം തന്നെ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ ഞാൻ സംശയമില്ല. അങ്ങനെ മുഖ്യമന്ത്രി ഭയക്കാനുണ്ട്, നിലപാടുകളില്ല. ഇതിൽ വളരെ വിചിത്രമാണ്. 10 ദിവസമായി ഈ ആക്ഷേപങ്ങൾ പുറത്തു വന്നിട്ട് മുഖ്യമന്ത്രിയെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും CPM-ന്റെ നേതാവിന്റെ ഒരു പ്രസ്താവന നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ?